dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 22 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, 6 മാസത്തിനിടെ രണ്ടാം തവണയും ട്രെയിൻ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിൽ എല്ലാ ക്ലാസുകളിലും കിലോമീറ്ററിന് 2 പൈസ വീതമാണ് വർധന. മെമു പാസഞ്ചർ ട്രെയിനുകളിൽ ആദ്യ 215 കിലോമീറ്ററിന് വർധനയില്ല. അതിനു മുകളിലേക്ക് കിലോമീറ്ററിന് 1 പൈസ വീതം നിരക്ക് കൂടും. സീസൺ ടിക്കറ്റ് നിരക്ക് കൂട്ടിയിട്ടില്ല. 26 മുതലാണ് പ്രാബല്യത്തിൽ വരിക. 5.5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു കഴിഞ്ഞ ജൂലൈയിലെ നിരക്ക് വർധന. പുതിയ വർധനയോടെ 600 കോടി രൂപയുടെ അധിക വരുമാനമാണ് റെയിൽവേ പ്രതീക്ഷിക്കുന്നത്. റിസർവേഷൻ യാത്രക്കാരെയും ജനറൽ ക്ലാസ്സിൽ ദീർഘദൂര യാത്ര ചെയ്യുന്നവരെയുമാകും വർധന ബാധിക്കുക. അടുത്ത അറിയിപ്പ്, പ്രതിപക്ഷമുയർത്തിയ കടുത്ത പ്രതിഷേധം മറികടന്ന് പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കിയ VBG Ramji Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയിരിക്കുകയാണ്. അതോടെ 2 പതിറ്റാണ്ട് ഗ്രാമീണ ജനതയ്ക്ക് തൊഴിലുറപ്പ് നൽകിയ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി റദ്ദായി. VBG Ramji bill നിയമമായതോടെ സംസ്ഥാന സർക്കാരുകൾക്ക് പുതിയ പദ്ധതി 6 മാസത്തിനുള്ളിൽ വിജ്ഞാപനം ചെയ്യേണ്ടി വരും. ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കും. തൊഴിൽ ദിനങ്ങൾ കൂട്ടിയെങ്കിലും വേതനമടക്കം പദ്ധതിയുടെ മൊത്തം ചിലവിന്റെ 40% വഹിക്കണമെന്ന വ്യവസ്ഥയുള്ള പുതിയ നിയമം സംസ്ഥാനങ്ങൾക്ക് അധിക ഭാരമാകുമെന്നതാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ അപേക്ഷകൾ ഇന്ന് ഡിസംബർ 22 മുതൽ സ്വീകരിക്കുമെന്ന് തദ്ദേശഭരണ പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്തെ മറ്റ് സാമൂഹിക ക്ഷേമ പദ്ധതികളുടെയോ പെൻഷനുകളുടെയോ ഗുണഭോക്താക്കളല്ലാത്ത അർഹരായ സ്ത്രീകൾക്ക് മാസം 1000 രൂപ വീതം ധനസഹായം നൽകുന്നതാണ് പദ്ധതി. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്ക് അപേക്ഷിക്കുവാൻ കഴിയും. ksmart.lsgkerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അടുത്ത അറിയിപ്പ്, സപ്ലൈകോ ക്രിസ്മസ് പുതുവത്സര ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് മന്ത്രി GR Anil നിർവഹിക്കും. ജനുവരി 1 വരെയാണ് ഫെയറുകൾ. 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപയ്ക്ക് ഫെയറുകളിൽ ലഭ്യമാകും. 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 1 കിലോ ശബരി ഉപ്പ് 1 രൂപയ്ക്ക് നൽകും. 12 ഉൽപ്പന്നങ്ങളടങ്ങിയ പ്രത്യേക കിറ്റും ഇന്നു മുതൽ ലഭിക്കും. പ്രമുഖ ബ്രാൻഡുകളുടെ 280-ലധികം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേകം ഓഫറുകളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് 5 മുതൽ 50% വരെ വിലക്കുറവും നൽകും. കേക്ക്, പഞ്ചസാര, തേയില, പായസം മിക്സ്, ശബരി അപ്പം പൊടി, മസാലകൾ എന്നിവ അടങ്ങിയ 667 രൂപയുടെ 12-ഇന കിറ്റ് 500 രൂപയ്ക്ക് ലഭിക്കും. ഗുണഭോക്താക്കൾക്കായി പ്രത്യേക കൂപ്പണുകളും ഒരുക്കുന്നുണ്ട്. 1000 രൂപയ്ക്ക് സബ്സിഡി സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂപ്പൺ വഴി 50 രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. സപ്ലൈകോയുടെ പെട്രോൾ പമ്പുകളിൽ നിന്നും 250 രൂപയ്ക്ക് ഇന്ധനം നിറയ്ക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും 1000 രൂപയ്ക്ക് മുകളിൽ ഇന്ധനം നിറയ്ക്കുന്ന മറ്റു വാഹനങ്ങൾക്കും കൂപ്പണുകൾ ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും 99,000 രൂപ കടന്നു കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പവന് 800 രൂപ വർദ്ധിച്ചതോടെയാണ് വീണ്ടും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില കുതിക്കുമെന്ന തോന്നൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
1200 രൂപയാണ് ഇന്നത്തെ പവന്റെ വില. ഇന്ന് ഗ്രാമിന് 100 രൂപയാണ് വർദ്ധിച്ചത്. 12,400 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇത്തരത്തിൽ ഒരു പവൻ സ്വർണ്ണാഭരണം ജുവലറികളിലെത്തി വാങ്ങുമ്പോൾ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ 1,15,000 രൂപയോളം നമ്മൾ നൽകേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.